നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. നിലവിൽ സി പി എമ്മിലെ ഒരു ചാവേറായി ഇ പി ജയരാജൻ മാറുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ കഴിയുന്നത്. എൽ ഡി എഫ് കൺവീനർ എന്ന സ്ഥാനം അദ്ദേഹം ഒഴിവാക്കി ബി ജെ പി കൺവീനർ ആകുമോ എന്ന പരിഹാസം പലരും ഇതിനോടകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഇ പി ജയരാജനെ മുഖ്യമന്ത്രി pinarayi വിജയൻ ഒറ്റി എന്നുള്ള ആരോപണവുമായിട്ടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ഏവർക്കും അറിയാവുന്നതാണ്, pinarayi വിജയന്റെ ഏറ്റവും അധികം വിശ്വസ്തനായ ഒരു സഖാവ് കൂടിയാണ് ഇ പി എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അതാണ് ഇൻഡിഗോയിലൊക്കെ നടന്നത് നമുക്ക് വിവരിച്ചു നൽകുന്നത്. പക്ഷേ ഇപ്പോഴാകട്ടെ ഇ പി ജയരാജനെ വിമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി pinarayi വിജയൻ പോലും രംഗത്ത് വരുന്ന ഒരവസ്ഥ അത് ഏറെ ദയനീയമാണ്. അത് ഇ പിയോട് ചെയ്യുന്ന ഒരു ചതിയായി തന്നെയാണ് ഏവരും വിമർശിക്കുന്നത്. മുഖ്യമന്ത്രി pinarayi വിജയൻ പറഞ്ഞിട്ടാണ് ഇ പി ജയരാജൻ ജാവേദ്കറെ കണ്ടതെന്നാണ് വി ഡി സതീശൻ ആരോപിക്കുന്നത്. എന്നിട്ടിപ്പോൾ കൂട്ടുപ്രതിയെ ഒറ്റുകൊടുക്കുകയാണ് pinarayi. കൊണ്ടു നടന്നതും നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ ചാപ്പ എന്ന സ്ഥിതിയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഇ പി ജയരാജൻ ജാവേദ്കറുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇങ്ങനെ ഒരു പ്രതികരണം വി ഡി നടത്തിയിരിക്കുന്നത്. സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയും ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്ന ഒരു നിലയിലേക്ക് ഇരു പാർട്ടികളും തമ്മിലുള്ള ബന്ധം മാറിയെന്നും അദ്ദേഹം ആരോപിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കറെ മുഖ്യമന്ത്രി pinarayi വിജയൻ എന്തിനാണ് കണ്ടതെന്ന് വ്യക്തമാക്കണമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ ഒരു രഹസ്യ ബാന്ധവം അത് ബി ജെ പിയുമായി കാത്തു സൂക്ഷിക്കുന്നുണ്ട്, പല കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ട്. ലാവ്ലിൻ മാസപ്പടി കേസുകളിലടക്കം ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും അകത്തു പോകുന്ന ഒരു സ്ഥിതി വന്നപ്പോൾ, കേന്ദ്ര ഏജൻസികൾ വളഞ്ഞപ്പോൾ അതിനെ മെരുക്കാൻ, അതിനെ മയപ്പെടുത്താനായി കേന്ദ്രവുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയാണെന്നും രഹസ്യബന്ധം മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും ആരോപണത്തിൽ നിഴലിച്ചു കാണുന്നു. കരുവന്നൂർ അന്വേഷണം കടുപ്പിച്ചത് വോട്ടിനായിട്ടാണ്. ഇപ്പോൾ അറസ്റ്റ് എന്ന ഭീഷണിപ്പെടുത്തി പൊളിറ്റിക്കൽ ഡീലുണ്ടാക്കി. മുഖ്യമന്ത്രി എന്തിനാണ് പ്രകാശ് ജാവേദ്കറുമായി സംസാരിച്ചത്? സി പി എം നേതൃത്വം ഇതിന് മറുപടി പറയണമെന്നാണ് സതീശൻ പറഞ്ഞത്. മുഖ്യമന്ത്രി ഇ പി ജയരാജനെ തള്ളിപ്പറഞ്ഞുവെന്നാണ് പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞത് ജയരാജൻ നന്ദകുമാറിനെ കണ്ട കാര്യമാണ്, അല്ലാതെ പ്രകാശ് ജാവേദ്കറെ കണ്ട കാര്യം തള്ളി പറഞ്ഞിട്ടേയില്ല. അതിനെന്താണ് കുഴപ്പമെന്നാണ് ചോദിച്ചത്. താനും കാണാറുണ്ടല്ലോ എന്നും പറഞ്ഞു. കേന്ദ്രമന്ത്രി പോലുമല്ലാതെ ബി ജെ പി നേതാവിനെ എന്തിന് മുഖ്യമന്ത്രി ഇങ്ങനെ കണ്ടു? അതുപോലെ തന്നെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും കണ്ടതിനുള്ള സാഹചര്യം വ്യക്തമാക്കണം. വിവാദ ദല്ലാൾ നന്ദകുമാറിനൊപ്പം ജാവേദ്കർ തന്നെ കണ്ടിരുന്നുവെന്നും എന്നാൽ രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ താൻ തയ്യാറായില്ലെന്നും ഇ പി ഇന്നലെ വെളിപ്പെടുത്തിയത് വലിയ കോളിളക്കം തന്നെ സൃഷ്ടിച്ചിരുന്നു. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് ദിനത്തിൽ തന്നെ ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ വന്നതും മറുഭാഗത്ത് ശോഭാ സുരേന്ദ്രനും അതുപോലെ കോൺഗ്രസ് നേതാക്കളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് കടന്നാക്രമിച്ചതും എൽ ഡി എഫിന്റെ വോട്ടിനെ പോലും ബാധിച്ചിരിക്കാമെന്നാണ് കണക്ക് കൂട്ടുന്നത്. മകന്റെ ആക്കുളത്തെ ഫ്ളാറ്റിൽ വെച്ച് ബി ജെ പി നേതാവ് പ്രകാശ് ജാവേദ്കർ തന്നെ കണ്ടിരുന്നുവെന്ന് ഇ പി തുറന്നു സമ്മതിച്ചു. അതോടെ സന്ദർശനം വലിയ രാഷ്ട്രീയ വിവാദമായി. E P Jayarajan B J പിയിലേക്ക് പോകാൻ ഡൽഹിയിൽ വെച്ചാണ് ചർച്ച നടത്തിയതെന്നും K P C C president K സുധാകരനും പറഞ്ഞു. ബി ജെ പിയിലേക്ക് വരാൻ ഇ പി തൊണ്ണൂറ് ശതമാനം ചർച്ച പൂർത്തീകരിച്ചതായി ശോഭാ സുരേന്ദ്രനും ആരോപിച്ചു. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ കടുത്തു. ഒപ്പം ജൂൺ നാലിന് ശേഷം പല പ്രമുഖരും ഇങ്ങനെ ബി ജെ പിയിൽ ചേരുമെന്നായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പ്രതികരിച്ചത്.
ഇ പി ഈ വിവാദത്തിൽ നടത്തിയ പ്രതികരണം ഇങ്ങനെയായിരുന്നു. മകന്റെ കുട്ടിയുടെ പിറന്നാളിൽ പങ്കെടുക്കാൻ താൻ ഫ്ളാറ്റിൽ പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ജാവഡേക്കർ കയറി വന്നു. ഒരാൾ വീട്ടിൽ കയറി വരുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ കഴിയില്ല. ഹൈവേ വഴി പോകുമ്പോൾ അടുത്തുള്ള ഫ്ളാറ്റിലെത്തി കണ്ടു പരിചയപ്പെടാമെന്ന് കരുതി വന്നു എന്നാണ് ജാവഡേക്കർ പറഞ്ഞത്. ദല്ലാൾ നന്ദകുമാറും ഒപ്പം ഉണ്ടായിരുന്നു. അതിനു മുൻപ് ജാവഡേക്കറെ താൻ കണ്ടിട്ടില്ല, മീറ്റിംഗ് ഉള്ളതുകൊണ്ട് ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് താൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ മകനോട് ചായ കൊടുക്കാൻ പറഞ്ഞു. ഞങ്ങളും ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹവും അവിടെ നിന്ന് ഇറങ്ങി. കാണാൻ വരുന്നവരുടെ എല്ലാം കാര്യം പാർട്ടിയെ അറിയിക്കാൻ കഴിയുമോ എന്നൊരു ചോദ്യം ഏറ്റവും ഒടുവിൽ ഇ പി ഉയർത്തി. ഇതുതന്നെയാണ് പാർട്ടിയെ കൂടുതൽ കുരുക്കിലാക്കിയിരിക്കുന്നത്. തൊട്ടു പിന്നാലെ ജയരാജനെ പരസ്യമായി തള്ളിപ്പറഞ്ഞ് മുഖ്യമന്ത്രി Pinarayi വിജയനും രംഗത്തെത്തി. എന്നാൽ ഇങ്ങനെ നടന്ന കാര്യങ്ങളൊക്കെ തന്നെ വെറും നാടകമെന്ന രീതിയിലാണ് സതീശനും ആരോപിക്കുന്നത്. ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള Pinarayi Vijayan B J P നേതാവ് പ്രകാശ് ജാവേദ്കറുമായി ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയതും നന്ദകുമാറുമായിട്ടുള്ള അടുത്ത ബന്ധവും ഒന്നും തന്നെ അറിയില്ല എന്നാണോ ഏവരും കരുതുന്നത്? ഇതൊക്കെ അത്ര രഹസ്യമായ കാര്യമാണോ? ഇത്ര നിസ്സാരവൽക്കരിക്കേണ്ട വിഷയമാണോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. എന്നാൽ ഇന്നലെ വരെ മുഖ്യമന്ത്രി ആരെങ്കിലും തള്ളിപ്പറഞ്ഞൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. പാർട്ടി യോഗത്തിലും തള്ളി പറഞ്ഞിട്ടില്ല. പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടുമ്പോഴും പറഞ്ഞിട്ടില്ല. കേന്ദ്ര കമ്മിറ്റിക്ക് ഒരു പരാതിയും ഇന്നേ വരെ നൽകിയിട്ടില്ല. മിനിമം ഒരു വിശദീകരണം പോലും ചോദിച്ചിട്ടില്ല. അതെങ്കിലും ചോദിക്കണ്ടേ? ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നലെ Pinarayi ജയരാജനെതിരെ പറഞ്ഞത് വെറും നാടകം തന്നെയാണെന്ന് അതുകൊണ്ട് തന്നെ സതീശൻ വ്യക്തമാക്കുകയാണ്. ഇതുകൂടാതെ നേരത്തെ വി ഡി സതീശൻ ഉന്നയിച്ച ഒരു ആരോപണമുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖറും ഇ പി ജയരാജനും തമ്മിലുള്ള വൈദേകം ബന്ധത്തെക്കുറിച്ച് റിസോർട്ടിന്റെ കാര്യം തന്നെയാണ് താൻ ആദ്യം ഉന്നയിച്ചത്. അന്നത് നിഷേധിക്കുകയാണ് ജയരാജൻ ചെയ്തത്. എന്നാൽ പിന്നീട് ഇരു കൂട്ടരും പങ്കാളിത്ത ബിസിനസ് നടത്തിയെന്ന് സമ്മതിച്ചു. സി പി എം അത്രത്തോളം ജീർണിച്ചൊരു പാർട്ടിയായി കഴിഞ്ഞു. ഇത്ര മോശപ്പെട്ട ഇത്രയും മോശമായി വോട്ടെടുപ്പ് നടത്തേണ്ടി വന്നതിനെക്കുറിച്ച് കൂടി മറുപടി നൽകണമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. സംസ്ഥാനത്ത് ഇതുവരെയും ഇത്ര മോശമായ തിരഞ്ഞെടുപ്പ് ഉണ്ടായിട്ടില്ല. വോട്ടിംഗ് മെഷീൻ വ്യാപകമായി തന്നെ കേടായി. തിരഞ്ഞെടുപ്പ് അതനുസരിച്ച് സമയം നീട്ടി നൽകിയില്ല. വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. ആർക്കും ഉത്തരവാദിത്വമില്ലാത്ത അവസ്ഥ ഉണ്ടായി എന്നാണ് സതീശൻ കുറ്റപ്പെടുത്തിയത്. വോട്ടെടുപ്പിൽ നടന്നത് ഉദ്യോഗസ്ഥരുടെ അഴിഞ്ഞാട്ടമാണോ എന്നും അന്വേഷിക്കേണ്ടതുണ്ട്. ഒരൊറ്റപ്പെട്ട സംഭവമായി ഇതിനെ നോക്കി കാണാൻ കഴിയില്ല. കാരണം വ്യാപകമായി തന്നെ പ്രശ്നമുണ്ടായി. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി യു ഡി എഫ് നൽകിയിട്ടുണ്ട്. പോളിംഗ് ശതമാനം കുറഞ്ഞതിൽ ഇതും ഒരു കാരണമാണ്. വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കേണ്ടവരെ ഒഴിവാക്കിയില്ല. തിരഞ്ഞെടുപ്പിൽ ഇരുപതിൽ ഇരുപതും വിജയം ഉറപ്പാണ്. മുന്നണിയിൽ ഒരു അപസ്വരവുമില്ലാതെയാണ് തിരഞ്ഞെടുപ്പ് പൂർത്തീകരിച്ചത്. അതാണ് ഇരുപതിൽ ഇരുപതും ലഭിക്കുമെന്ന ആത്മവിശ്വാസത്തിനുള്ള കാതലായ കാരണം. അതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഒരു സീറ്റിലെങ്കിലും ഒരു പരാജയം സംഭവിച്ചാൽ അത് പരിശോധിക്കും. തനിക്ക് അതിനുള്ള ഉത്തരവാദിത്തമുണ്ടെന്നാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞിരിക്കുന്നത്. News desk Malayalivartha Inside.